ആഗോള ലഹരി വിരുദ്ധ ദിനത്തിൽ നമുക്ക് പങ്കുചേരാം, തീരുമാനങ്ങളെടുക്കാം, കൈകൾ കോർക്കാം. 1987 ജൂൺ മാസം 26-ാം തീയതിയാണ് ഇങ്ങനൊരു ദിനം ആരംഭിച്ചത്. ഇങ്ങനൊരു ക്യാപ്ഷൻ വായിച്ചത് ഓർക്കുകയാണ്: വലിച്ച് തീർത്തതും കുടിച്ച് നശിപ്പിച്ചതും നിൻ്റെ തന്നെ സ്വപ്നങ്ങളും നിൻ്റെ പ്രിയപ്പെട്ടവരുടെ പ്രതീക്ഷകളുമാണ്. ഒരിക്കലും തിരിച്ചു പിടിക്കാനാകാത്ത വിധം എത്രയോ വലിയ നഷ്ടങ്ങളാണ് നമുക്ക് തന്നെയും കുടുംബത്തിലും സഭയിലും സമൂഹത്തിലും മദ്യപാനവും ലഹരിയുടെ ഉപയോഗങ്ങൾ വഴി തിരിച്ച് കയറാൻ സാധിക്കും എന്ന് ചിന്തിച്ച് ഒരിക്കൽ എടുത്തു ചാടി ഒരിക്കലും കയറാനാവാത്ത അവസ്ഥകളിൽ കഴിയുന്നവരുടെ ദുഃഖദുരിതങ്ങളാണ് പങ്കുവച്ചത്. ബൈബിളിലെ സുഭാഷിതം 23-ൽ 29-ഉം 30-ഉം വാക്യങ്ങളിൽ പറയുന്നുണ്ട്, ദുരിതവും ദുഃഖവും കലഹവും ആവലാതിയും ആർക്കാണ്? ദുരിതവും ദുഃഖവും കലഹവും ആവലാതിയും ആർക്കാണ്? ആർക്കാണ് അകാരണമായ മുറിവുകൾ? ആരുടെ കണ്ണാണ് ചുവന്ന് കലങ്ങിയത്? വീഞ്ഞു കുടിച്ച് സമയം പോക്കുന്നവർക്കും വീഞ്ഞ് കലർത്തി രുചി പരീക്ഷിക്കുന്നവർക്കും തന്നെ. വീഞ്ഞു മാത്രമല്ല, മദ്യം, മയക്കുമരുന്ന്, പുകയില, മറ്റ് രാസലഹരിയും കഞ്ചാവും ഹാഷിഷും MDMA ഇതെല്ലാം എത്തിക്കുന്നത് തീരാ നാശത്തിലാണ്. ഒരു ദിവസം ഒരപ്പൻ തൻ്റെ മകനുമായിട്ട് വന്നത് ഓർക്കുകയാണ്. കഞ്ചാവിൻ്റെ ലഹരിയിൽ വീട്ടിലുണ്ടായിരുന്ന സാധനങ്ങളെല്ലാം, വിലപിടിച്ച സാധനങ്ങൾ തൊട്ട് മുൻപിലെ പുഴയിൽ കൊണ്ടുചെന്നിട്ട മകൻ എന്താ ചെയ്യുന്നത്, എന്താ കാണിക്കുന്നതെന്നും ഓർമ്മയില്ല. കാണാതായ മകനെ അന്വേഷിച്ച് നടക്കുമ്പോൾ അവിടെ നിന്ന് 1 കിലോമീറ്റർ ദൂരത്തിൽ ഒരു വീട്ടിലെ തേക്കുമരത്തിൻ്റെ മുകളിൽ നിന്ന് ഒച്ച കേൾക്കുന്നത് നോക്കുമ്പോഴാണ് ഈ മനുഷ്യനെ നാട്ടുകാർ കണ്ടെത്തിയത്. ലഹരി മൂലം ഇതാ മരത്തെ പോയിട്ടൊരു കോണിമേ പോലും കയറാൻ അറിവില്ലാത്തവൻ ലഹരി മൂലം പോയി എങ്ങനെയോ പെട്ടിട്ടൊരു വീടിൻ്റെ പരിസരത്തുള്ള തേക്ക് മരത്തിൻ്റെ മുകളിൽ കയറി നിൽക്കും. ഇനി മുകളിലോട്ട് പോകണോ താഴോട്ട് പോകണോ എന്ന് അറിവില്ല. അവിടെ നിന്ന് ഒച്ചയും ബഹളവും കേട്ടപ്പോഴാണ് നാട്ടുകാർ കാണാതെ പോയ ഇവനെ കണ്ടെത്തിയത്. ഇങ്ങനെയൊക്കെയുള്ള പല കേസുകൾ വരാറുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ മറ്റൊരു കേസ് ഓർക്കുകയാണ്. പുറകെ എല്ലാവരും ഓടിച്ചിടണ്, പോലീസ് പുറകെ വന്നി ആരൊക്കെയോ തന്നെ ഉപദ്രവിക്കാൻ വന്നെന്നുള്ള ഉറക്കമില്ലാത്ത ഒരാളെയും കൊണ്ടുവന്നു. അപ്പോഴാണ് അയാളുടെ വലിയ കഥയുടെ ഭാണ്ഡം അഴിച്ചത്. സ്വന്തം ഭാര്യയും 2 പെൺമക്കളുള്ള ഈ മനുഷ്യൻ വീട് വിൽപ്പന നടത്തി രജിസ്ട്രേഷൻ കഴിഞ്ഞ് വരുന്നത് നോക്കി ഭാര്യയും മക്കളും വീട്ടിലിരിക്കുമ്പോൾ കടങ്ങൾ ഒരുപാടുണ്ട്. മദ്യപാനം മൂലം, ലഹരിയുടെ ഉപയോഗം മൂലം വന്ന തകർച്ചകൾ. പാകത്തിന് ജോലിക്ക് പോകാൻ പറ്റാറില്ല, എപ്പോഴും രോഗം, ഇയാൾക്കും രോഗം, ഭാര്യക്കും രോഗം, സമാധാനം വേണ്ടേ. പക്ഷേ വീട് വിറ്റ് ഒരുപാട് പൈസ കയ്യിലേക്ക് വന്നപ്പോൾ കടം തീർക്കുന്നതിന് പകരം ബാറിൽ പോയി അത് മുഴുവൻ അവിടെ ഇരുന്ന് കുടിക്കാൻ അവിടെ പരിചയമില്ലാത്തവർക്ക് വരെയും മേടിച്ചു കൊടുത്തു. പൈസയായിട്ടും പലർക്കും വിതരണം ചെയ്തു സഹായിച്ചു. അവസാനം നിസ്സാര തുക എന്തോ കിട്ടിയാൽ കിട്ടി. അതുപോലെയാണ് പോലീസ് അയാളെ കണ്ടെത്തിയത്. അപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്. പുറകെ ആരോ വന്ന് പോലീസ് പിടിക്കാൻ വന്നി. കുടിക്കാനും പറ്റണില്ല, കുടിക്കാതിരിക്കാനും പറ്റണില്ല. പക്ഷേ അയാൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, നല്ലൊരു ആത്മീയമായ ഇടപെടലും ഉപദേശവും എല്ലാം പങ്കുവെച്ച് കൂട്ടായ്മയിൽ വന്ന് വചനം കേൾക്കാനൊക്കെ പറഞ്ഞു. അതിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് ഒരു പുതിയ ജീവിതം നയിക്കാൻ തുടങ്ങി. പക്ഷേ എൻ്റെ അപ്പം പറയാറുള്ള കാര്യം ഇതാണ്, വെള്ളം മുഴുവൻ ഒഴുകിപ്പോയിട്ട് അണക്കെട്ട് കെട്ടിയിട്ട് എന്താ കാര്യമെന്ന് ചോദിക്കും. അതുകൊണ്ട് അടുത്ത മഴയ്ക്ക് വേണ്ടി നോക്കിയിരിക്കണം, അല്ലെങ്കിൽ അടുത്ത വെള്ളപ്പാച്ചിലിന് വേണ്ടി നോക്കണം. അതുകൊണ്ട് അവസരങ്ങൾ ഉണ്ടായേക്കാം, അത് നമുക്കുള്ളത് ആകണമെന്നില്ല. നാളെ മക്കളോ അല്ലെങ്കിൽ മുതിർന്നവരോ കുടുംബാംഗങ്ങളോ നമ്മളെ ഇങ്ങനെ പറയും, ഉപകാരം ചെയ്തില്ലെങ്കിൽ ഉപദ്രവിക്കരുത്. നമ്മളായിട്ട് അവരെ എല്ലാം നശിപ്പിച്ച് പാപ്പരാക്കി ചീത്തപ്പേരുമാക്കുന്നതിനേക്കാൾ ഇനിയുള്ള ജീവിതമെങ്കിലും ഒരു പുതിയ മനുഷ്യനായിട്ട് നമുക്കും മറ്റുള്ളവർക്കും ഉപകാരമുള്ള രീതിയിൽ ജീവിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. എഫെസോസുകാർക്ക് വിശുദ്ധ പൗലോസ് എഴുതിയ ലേഖനത്തിൽ 5-ാം അധ്യായം 18-ാം വാക്യം, നിങ്ങൾ വീഞ്ഞു കുടിച്ച് ഉന്മത്തരാകരുത്, അതിൽ ദുരാസക്തിയുണ്ട് എന്ന് പഠിപ്പിക്കുകയാണ്. നിങ്ങൾ വീഞ്ഞു കുടിച്ച് ഉന്മത്തരാകരുത്. അതായത് ഏത് ലഹരി പദാർത്ഥം ആയാലും ഒരിക്കൽ ഇറങ്ങിയാൽ അതിൽ നിന്ന് തിരിച്ചു കയറാൻ ഭയങ്കര പാടാണ്. ഇതിൽ കൂടെ ഒരു രസവുമില്ല, ഒരു തമാശയില്ല, ഒരു ഫങ്ഷനും ഇല്ല. ഇറങ്ങിയവരൊക്കെ അവസാനം പെട്ടുപോയി. വലിയ ന്യായീകരണവും തർക്കമൊക്കെ പറയുന്നവരുണ്ട്. പക്ഷെ അവസാനം ഇവരിൽ ചിലരൊക്കെ പോയപ്പോൾ കുടുംബം മുഴുവൻ വെളുപ്പിച്ച് കടവും അവസാനം കൊടപ്പാടം വരെയും പണയത്തിലാക്കി അടക്കാൻ പറ്റാതെ ജപ്തിയായ കേസുകളൊക്കെ ഞങ്ങൾക്ക് നേരിട്ട് പല കേസുകളും കാണാറുണ്ട്, അറിയാറുണ്ട്, ഇവിടെ വരാറുണ്ട്. അതുകൊണ്ട് ഇതുകൊണ്ട് ആരും ഭാഗ്യം പരീക്ഷിക്കല്ലേ. ഇതുകൊണ്ട് മദ്യം കൊണ്ടോ, ചിലർ പറയും പുകവലിക്കുമ്പോൾ ബുദ്ധിക്ക് ഭയങ്കര തെളിച്ചം കിട്ടും, അല്ലെങ്കിൽ ഐഡിയകൾ കിട്ടും. ആരാ പറയുന്നത്? എൻ്റെ അപ്പനൊക്കെ പണ്ട് പറയുമായിരുന്നു. പക്ഷേ ഇതെല്ലാം ഉപേക്ഷിച്ച് നല്ല ഒരു വ്യക്തിത്വത്തിലേക്ക് വന്നപ്പോൾ അദ്ദേഹം പറയും അത് പിടിച്ചു നിൽക്കാൻ വേണ്ടി പറയുന്നതാണ്. കാരണം ഇതൊരിക്കലും ഉപേക്ഷിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു, അത്രയ്ക്ക് അഡിക്ഷനായിരുന്നു. ജീവിതത്തിൽ മാറ്റാൻ പറ്റുമെന്ന് ഓർത്തതല്ല, അതുകൊണ്ട് പിടിച്ചു നിൽക്കാൻ വേണ്ടി പറഞ്ഞതാണ്. ഇതുകൊണ്ട് എന്ത് ആരുടെ ബുദ്ധിയാ തെളിഞ്ഞത്? അങ്ങനെയെങ്കിൽ മെഡിക്കൽ ഷോപ്പിൽ വിറ്റാനല്ല എന്ന് പറയും. Praise the Lord, hallelujah. ദൈവമേ, ഈ വചനം കേൾക്കുന്ന കുടുംബങ്ങളും വ്യക്തികൾ ഏതെങ്കിലും തരത്തിൽ മദ്യം, മയക്കുമരുന്ന്, ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗങ്ങൾ മൂലം തകർന്നു കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ, തകർന്നു പോയിട്ടുണ്ടെങ്കിൽ അവരെ അങ്ങ് കൈക്ക് പിടിച്ച് ഉയർത്തണമേ. ദുശീലങ്ങളിൽ നിന്ന് വിടുതൽ, ആ ദുരാസക്തി എടുത്തു മാറ്റണമേ. ഇതുമൂലം വന്ന തകർച്ചകൾ ദൈവത്തോട് പറയുക, ദൈവമേ, ഞാൻ എനിക്കും എൻ്റെ കുടുംബത്തിനും മറ്റുള്ളവർക്കും ഒരുപാട് ദോഷങ്ങൾ ഇതിലൂടെ വരുത്തിയിട്ടുണ്ട്. ഇനിയുള്ള ജീവിതകാലം ഇതിന് പരിഹാരം ചെയ്ത് ജീവിക്കാമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. ഞങ്ങളൊക്കെ ഇപ്പം തെരുവിൽ അലഞ്ഞ് നടക്കുന്നവർക്കൊക്കെ ഭക്ഷണം കൊടുക്കുന്ന, ഇപ്പം കഴിഞ്ഞ ദിവസം 2-3 ചാക്ക് അരി സന്മനസ്സുകളുടെ കൂടെ സഹായത്തോടെ പാവപ്പെട്ടവർക്ക്, എത്ര നല്ല കാര്യമാണ്. എന്തെല്ലാം നല്ല കാര്യത്തിലേക്ക് പാവപ്പെട്ടവർക്ക് കൊടുത്തു.
നല്ല കാര്യങ്ങളിലേക്ക് നമുക്കിതെല്ലാം തിരിച്ചു വിടാം. എത്ര മനുഷ്യർ ഊടുതുണിക്ക് മറുതുണി ഇല്ലാതെ നടക്കുന്നു. എത്രയോ കുടുംബങ്ങളിൽ അടപ്പ് ഒന്നെരിയാൻ അല്ലെങ്കിൽ ഡയാലിസിസ് ചെയ്യാൻ പോലും പൈസ ഇല്ലാതെ വിഷമിക്കുന്നവർ, ഒരു കീമോ എടുക്കാൻ വഴിയില്ലാത്തവർ നമുക്ക് ചുറ്റും എത്ര ഉണ്ട്. നമ്മുടെ അഹങ്കാരം കൊണ്ട് നമ്മൾ എത്രയോ അധികം ഞാനുണ്ടാക്കും, ഞാൻ നശിപ്പിക്കും. അതുകൊണ്ട് അങ്ങനെ വെല്ലുവിളിച്ചുകൊണ്ട് നിൽക്കാതെ അവസരം ആർക്കും വേണ്ടി കാത്തിരിക്കാറില്ല. അവസരം ഉണ്ടായേക്കാം, പക്ഷെ അത് നമുക്കുള്ളതാകണമെന്നില്ല. ഇത്രയും വന്നുപോയ കേടാ തകർച്ച വന്നു, അത് ശരി. ഇനിയെങ്കിലും ദൈവത്തിൽ ആശ്രയിച്ച് ദൈവത്തോട് കാല് പിടിച്ച് മാപ്പ് പറഞ്ഞ് ഈ ജീവിതം ദൈവം തന്ന ദാനമാണെന്ന് തിരിച്ചറിഞ്ഞ് നമുക്കും മറ്റുള്ളവർക്കും സഭയ്ക്കും സമൂഹത്തിനും ഉപകാരപ്പെടുന്ന രീതിയിൽ നമുക്ക് ജീവിക്കാൻ തീരുമാനമെടുക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം. നിങ്ങളുടെ കമൻസ്, ഷെയർ, സബ്സ്ക്രൈബ് ഇവയിലൂടെ ഈ ശുശ്രൂഷയെ സപ്പോർട്ട് ചെയ്യുമല്ലോ. ഹല്ലേലൂയ.